ഹായ് ഫ്രണ്ട്സ്, ഒരു 2 ഏക്കർ സ്ഥലം, അതും സെന്റിന് 35,000 രൂപ നിരക്കിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് 2 ഏക്കർ സ്ഥലമാണ്. അതിൽ 80 സെൻറ്റ് പറമ്പും ബാക്കിയുള്ളത് നിലവുമാണ്. റിസോർട്ട്, ഫാം, അതിനൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒറ്റപ്പാലത്ത് നിന്ന് ഏകദേശം ഒരു അടുത്തായിട്ട് തന്നെയാണ്, ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, നിരപ്പായ സ്ഥലമാണ്. ഫാം വേണമെങ്കിൽ ഫാം തുടങ്ങാം. അതേപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ കൃഷി ചെയ്യാം. പിന്നെ നല്ല വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് ആ സ്ഥലം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, എല്ലാതരം കൃഷിക്കും അനുയോജ്യമായ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സെന്റിന് വരുന്നത് 35,000 രൂപയാണ്. ഒറ്റപ്പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 96 45 84 38 99 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ കോൺടാക്ട് ചെയ്യണ നമ്പർ 9037443363 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒരു ഓപ്ഷൻസ്, അത് നമ്മളെ ചാനലിൽ പരസ്യം ചെയ്യുന്നതിനോട് കൂടെ തന്നെ നിങ്ങൾക്കൊരു 4 ലക്ഷം പേരുള്ള നമ്മുടെ കേരളത്തിലെ ഒരു റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പ് ഉണ്ട്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പരസ്യം പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് 70,000 പേരുള്ള മറ്റൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പും ഉണ്ട്, 20,000 പേരുള്ള മറ്റൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ്, എല്ലാ ഗ്രൂപ്പുകളുണ്ട്. ഇതിലേക്കെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കൽ കൂടി ഞാൻ നമ്പർ പറയാം, 96 45 84 38 99. ഇപ്പം ഈ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളുകൾക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ലൊരു ഫാമിങ്ങിന് പറ്റിയൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. റിസോർട്ടാണെങ്കിൽ റിസോർട്ട് ഉണ്ടാക്കുക, ഹോട്ടൽ സെറ്റപ്പ് വേണമെങ്കിൽ ഒക്കത്തിനും പറ്റിയൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി.